Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
മണ്ണാർക്കാട് സീഡ് സൊസൈറ്റികളുടെ ആഭിമുഖ്യത്തിൽ Sardar Patel Institute of Advanced Research and Developmental സ്റ്റഡീസിന് കീഴിൽ ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ പ്രൊജക്ട് വോളണ്ടിയർ gram പദ്ധതി പ്രകാരം അമ്പത് ശതമാനം സാമ്പത്തിക സഹായത്തോടെ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം നടത്തി. മണ്ണാർക്കാട് എലുമ്പുലാശ്ശേരി ദാക്ഷായണി ബാലാശ്രമ ഹാളിൽ നടന്ന പരിപാടി സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് പി ജെ മൈക്കിൾ ജോസഫ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. സീഡ് സൊസൈറ്റികളുടെ പാലക്കാട് ജില്ലാ കോർഡിനേറ്റർ പത്മകുമാർ അധ്യക്ഷത വഹിച്ചു. മണ്ണാർക്കാട് seed society president Venugopalan, Ottapalam seed society president Dhanaraj, Sreekrishnapuram seed society president Satheesh M K, Karimpuzha panchayat member Vijitha teacher എന്നിവർ സംസാരിച്ചു. ദിയ ജേക്കബ് പദ്ധതിയെക്കുറിച്ച് വിശദമായി വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്തു.
ലാപ്ടോപ്പുകളും ഏതാണ്ട് ആയിരത്തിലധികം ലാപ്ടോപ്പുകളും നൂറ്റി നാൽപ്പത്തേഴ് ടൂ വീലറുകളും ഞാനിതുവരെ ആ ഒരു ബ്ലോക്കിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് സീഡിൻ്റെ ആശയം വരുമ്പോൾ നമ്മൾ സീഡ്. അപ്പോൾ നമ്മൾ ഈ ഇംപ്ലിമെൻറ്റേഷൻ ഏജൻസികൾ വളരെ തിരക്കുള്ള ഏജൻസികളാണിത് ഒരു സൈഡായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജനങ്ങളിലേക്ക് കൃത്യമായി എത്തുന്നില്ല എന്നൊരു ചിന്തയുണ്ടായതിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ സീഡ് എന്നുള്ള കൺസെപ്റ്റ് ഇവിടെ വന്നിരിക്കുന്നത്. സീഡ് ആവശ്യക്കാരിലേക്ക് ഇത് കൂടുതൽ എത്തിക്കുന്നതിന് വേണ്ടി ഓരോ പഞ്ചായത്തിലും ഒരു പഞ്ചായത്ത് പ്രൊമോ കോർഡിനേറ്ററെയും അതിൽ ഓരോ വാർഡിലും ഒരു വാർഡ് ലെവൽ ഫീൽഡ് പ്രൊമോട്ടറെയും നമ്മൾ ചുമതലപ്പെടുത്തിക്കൊണ്ട്, ഇതൊരു സോഷ്യൽ വർക്കാണ്. സോഷ്യൽ വർക്കിൽ വളരെ ഇൻട്രസ്റ്റ് ഉള്ള ആളുകളെ കണ്ടെത്തി അവരെ ചുമതലപ്പെടുത്തിക്കൊണ്ടാണ് ഈ പദ്ധതി നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഏഴ് ബ്ലോക്കുകളിൽ നമ്മൾ സീഡിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. മറ്റ് ബ്ലോക്കിൽ ഇപ്പോൾ വിന്യസിച്ചുകൊണ്ടിരിക്കുന്നു. ഇടുക്കി, വയനാട് പ്രദേശങ്ങളിൽ ഓൾറെഡി നമ്മുടെ സീഡ് രണ്ട് വർഷമായിട്ട് പ്രവർത്തിക്കുന്നു സീഡായിട്ട് തന്നെ. ആലപ്പുഴ, തിരുവനന്തപുരം, കൊല്ലം, കാസർഗോഡ്, കണ്ണൂർ എന്നീ ജില്ലകളിലും നമ്മൾ ഈ സീഡിൻ്റെ പ്രവർത്തനം പൂർണ്ണമായിട്ട് നടത്തി വരുന്നു. ഇനി പാലക്കാട് പൂർത്തീകരിച്ചാൽ എനിക്ക് പൂർത്തീകരിക്കാനുള്ള രണ്ട് ജില്ലകൾ കോഴിക്കോടും മലപ്പുറവും. ഏതാണ്ട് പതിനായിരത്തിലധികം ടൂ വീലറുകൾ നമ്മൾ ഒന്നാം ഘട്ടത്തിൽ തന്നെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ടൂ വീലർ ബുക്കിങ്ങിൻ്റെ സമയമാണ്. ടൂ വീലർ പോലെ തന്നെ നമ്മൾ ഇപ്പം ഞാൻ പറഞ്ഞത് ഓട്ടോറിക്ഷ വരുന്നുണ്ട് പദ്ധതിയിൽ. അതുപോലെ തന്നെ നിങ്ങളുടെ വീടിന് ഒരു അതായത് വീട്ടിലൊരു അഡീഷണൽ റൂം എടുക്കുവോ, ഫ്ലോർ ടൈൽ ചെയ്യുവോ, ട്രസ് ചെയ്യുവോ, അലുമിനിയം ഫാബ്രിക്കേഷൻ ചെയ്യുവാനുള്ള ഒരു ലക്ഷം രൂപയുടെ പദ്ധതിയിൽ അമ്പതിനായിരം രൂപ നിങ്ങൾ എടുക്കുവാണെങ്കിൽ അമ്പതിനായിരം രൂപ തരുന്ന ഒരു പദ്ധതിയുണ്ട്. അതുപോലെ തന്നെ ഗൃഹോപകരണ ഒരു പദ്ധതി നമ്മളിപ്പോൾ നടപ്പിലാക്കിയിരുന്നു. അറുപതിനായിരം രൂപ ഒരു വീട്ടമ്മയ്ക്ക്, അവർക്ക് വീട്ടമ്മയുടെ പേരിലായിരിക്കണം അപേക്ഷ, അറുപതിനായിരം രൂപ വരെയുള്ള ഗൃഹോപകരണങ്ങൾ നമ്മൾ മൈജി ആയിട്ടാണ് ടൈപ്പ് ചെയ്തെങ്കിലും ഇപ്പോൾ നമുക്ക് തന്നെ ലോക്കലി ജി എസ് ടി ഉള്ള സ്ഥാപനങ്ങളിൽ നിന്ന് നമുക്ക് ഈ ഗൃഹോപകരണങ്ങളുടെ ഇത് ചെയ്യാൻ പറ്റും. അറുപതിനായിരം രൂപയുടെ ഗൃഹോപകരണം ഒരു വീട്ടമ്മയ്ക്ക് വാങ്ങാം. അതായത് മിക്സി, വാഷിംഗ് മെഷീൻ, എന്തോ എ സി മുതൽ എല്ലാം ഉണ്ട്. ഒരു പത്തിരുപത് ഐറ്റം ഉണ്ട്. ഇൻക്ലൂഡിങ് ബ്രാൻഡഡ് കമ്പനി പാത്രങ്ങൾ വരെ അതിൽ വാങ്ങാൻ പറ്റും. ഫാനുകളുണ്ട്, പിന്നെ ഗ്രൈൻഡറോ മിക്സിയോ എല്ലാ എല്ലാ സാധനങ്ങളും, ഒരു അടുക്കളയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സാധനങ്ങളും. ഈ അറുപതിനായിരത്തിൽ മുപ്പതിനായിരം രൂപ നിങ്ങൾ മുടക്കിയാൽ മതി, മുപ്പതിനായിരം റുപ്യ ഇത് വരും. ഇതെങ്ങനെയാണ് ഇതൊക്കെ വരുന്നത് എന്നുള്ളതിനെ പറ്റി ചിന്തിക്കണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ സി എസ് ആർ ഫണ്ടിനെ പറ്റി സതീഷ് പറഞ്ഞു. മൻമോഹൻ സിംഗ് ആണ് ഈ ഒരു ആശയം ആദ്യം വെക്കുന്നത്. അഞ്ച് ശതമാനം അഞ്ഞൂറ് കോടിയിൽ മേലെ വിറ്റ് വരെയുള്ള സ്ഥാപനങ്ങൾ അഞ്ച് ശതമാനം സാമൂഹ്യ പ്രവർത്തനത്തിൽ വെക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നു. പക്ഷെ അത് പാർലമെൻറ്റ് പാസ്സാക്കിയില്ല. അന്ന് അദ്ദേഹം ഫൈനാൻസ് മിനിസ്റ്ററായിരുന്നു. കാരണം അങ്ങനെ ഒരു രാഷ്ട്രീയക്കാരനായിരുന്നല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ അങ്ങനെ ഒരു ആശയം വെച്ചത്. അപ്പം മൾട്ടിനാഷണൽ കമ്പനികളുടെ വലിയ എതിർപ്പുണ്ടായിരുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് പിരിവ് തരില്ല, ഞങ്ങൾ ഈ അഞ്ച് ശതമാനം കൊടുത്താൽ മതിയല്ലോ. അത് പിന്നീട് അദ്ദേഹം പ്രധാനമന്ത്രിയായപ്പോൾ അതൊരു രണ്ട് ശതമാനമായിട്ട് അത് പാർലമെൻറ്റ് അംഗീകരിക്കുകയും അതൊരു നിയമമായിട്ട് പാസ്സാകുകയും ചെയ്തു. ആ പാസ്സായ നിയമം വന്നപ്പോൾ അദാനി അതുപോലത്തെ കമ്പനികളൊക്കെ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ അവരുടെ തന്നെ ഒരു സൊസൈറ്റി ഉണ്ടാക്കിയിട്ട് ആ സൊസൈറ്റിയിലേക്ക് ഈ ഫണ്ടിനെ മാറ്റുകയും അത് അവർക്ക് താല്പര്യമുള്ളവരുടെ ഇടയിൽ അത് ചെയ്ത് വിന്യസിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനം കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് ഈ അതിനെതിരെ ഒരുപാട് പെറ്റീഷനുകളും പരാതികളൊക്കെ ഉണ്ടായിരുന്ന സാഹചര്യത്തിലാണ് നിർമ്മല സീതാറാം ഫൈനാൻസ് മിനിസ്റ്റർ ആയപ്പോൾ ഒരു ടീം അദ്ദേഹം അവരെ പോയി കാണുകയും അവരാണ് ഇതിൽ ഇരുപത്തഞ്ച് ശതമാനത്തിൽ താഴെ മാത്രമേ അവരുടെ സ്വന്തം ട്രസ്റ്റുകളിൽ ചെലവഴിക്കാൻ പാടുള്ളൂ, ബാക്കിയുള്ള പണം പുറത്തുള്ള സൊസൈറ്റികളിലൂടെ മാത്രമേ ചിലവാക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞൊരു നിയമം കൊണ്ടുവരികയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നാലഞ്ച് കൊല്ലമായിട്ട് ഈ പണം പുറത്തേക്ക് വരാൻ തുടങ്ങി. മറ്റേത് ഈ പുറം ലോകം കണ്ടിട്ടില്ല. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇവിടുത്തെ national N G O confederation ഉണ്ടായി. അതുപോലെ തന്നെ ഈ സർദാർ പട്ടേലിൻ്റെ സ്പിയാർട്സ് എന്ന് പറയുന്ന ഓർഗനൈസേഷനും അതിൻ്റെ കീഴിലുള്ള സ്ഥാപനങ്ങളാണ് ഈ സീഡ് എന്ന് പറയുന്നത്.
വളരെ ലളിതമായി ഞാൻ കുറച്ച് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഇതിൽ ധാരാളം ഓപ്പണിങ്സ് ഉണ്ട്. ഇപ്പം നമ്മുടെ വീട്ടിലുള്ള എല്ലാവരെയും ഇതിൽ മെമ്പറാക്കുക. സാധാരണ ഇപ്പം ഞങ്ങളുടെ സൊസൈറ്റിയിലൊക്കെ വന്ന ഒരാളൊരു സ്കൂ ടൂ വീലർ എടുക്കണമെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയുടെ ഒരു മെമ്പർഷിപ്പ് എടുക്കണം, ഞങ്ങളുടെ സൊസൈറ്റിയുടെ മെമ്പർഷിപ്പ്. അപ്പോൾ അത് മാറ്റി ഒരു മുന്നൂറ്റി ഇരുപത് റുപ്യയുടെ ഒരു മെമ്പർഷിപ്പ്. ഇപ്പം ഞാൻ ആലത്തൂരൊക്കെ എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തിലെ എല്ലാവരെയും മെമ്പേഴ്സാക്കുക. എന്ന് വെച്ചാൽ ഒരാൾക്ക് ഒരു പ്രോഡക്റ്റേ നമുക്ക് ഒരു ഫൈനാൻഷ്യൽ ഇയറിൽ കൊടുക്കാൻ സാധിക്കും. അപ്പോഴേ നമുക്കിത് എല്ലാ കുടുംബങ്ങളിലേക്കും ഇത് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു കുടുംബത്തിൽ മൂന്ന് വനിതകളുണ്ടെങ്കിൽ ഒരു വനിതയ്ക്ക് ടൂ വീലർ എടുക്കാം, അടുത്ത വനിതയ്ക്ക് ഗൃഹോപകരണം എടുക്കാം, പിന്നെ അവിടുത്തെ അച്ഛൻ അതിൽ മെമ്പറാണെങ്കിൽ ആ അച്ഛൻ്റെ പേരിൽ നമുക്ക് വീടിൻ്റെ ഇതെടുക്കാം, വേറൊരാൾ ആ വീട്ടിലൊരു കുട്ടി മെമ്പറാണെങ്കിൽ ആ കുട്ടിയുടെ പേരിൽ നമുക്കൊരു ലാപ്ടോപ്പ് കൊടുക്കാം. അങ്ങനെ അപ്പം അതിനെല്ലാം അതിൻ്റേതായ മാനദണ്ഡങ്ങളുണ്ട്. ഇതൊന്നും ഒരു ടൂ വീലർ കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു ഓട്ടോറിക്ഷ കൊടുക്കുന്ന ഒരു പദ്ധതിയല്ലത്. ഇതിനൊക്കെ വളരെ ശക്തമായ ചിന്തകളും ഇതിൻ്റെ ജനകീയമായി ജനങ്ങളെ അപ്ലിഫ്റ്റ് ചെയ്യുന്നതിൻ്റെയും ഭാഗമായിട്ടാണ് ഇതൊക്കെ. ഇത് പാവപ്പെട്ടവരെയാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതെങ്കിലും ആവശ്യക്കാർ എന്നൊരു ആളുകളെയും നമ്മളിതിൽ കണ്ടെത്തുന്നു. കാരണം
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.